കണ്ട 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 കോഴി. ശോ, ഓടി അപ്പുറത്തെ സിന്ധുവിന്റെ കോഴി എപ്പ കണ്ട നേരം എന്റെ പറമ്പിലാ ഈ കോഴി. അതെങ്ങനാ അവക്ക് നല്ല ഒന്നാം തരം ഒരു കൂടുണ്ട്, അവിടെ ഇട്ട് വളർത്തത്തില്ല. ഇങ്ങനെ അഴിച്ചങ്ങ് വീട്. ഇനി ഇങ്ങോട്ടങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എറിഞ്ഞ എന്റെ കാര്യം ഓടിക്കോ. പൊക്കോളും കേട്ടാ.
വത്സേച്ചി, വത്സേച്ചി, നിങ്ങൾ എന്റെ കോഴി എറിയുവാന്നോ?
എന്താടി എന്താടി എറിയും നിന്റെ കോഴി. ഇനിയും വന്നാ ഇനിയും ഞാൻ എറിയും. നിന്റെ വീട്ടിൽ കൂടുണ്ടല്ലോ ഒന്നാം തരം ഒരു കൂട്, അതിലിട്ട് വളർത്തണമായിരുന്നു.
ആഹാ, എന്റെ കോഴിയെ നിങ്ങൾക്കറിയാലോ. എന്നിട്ട് ആ കോഴി ഇടുന്ന മുട്ടയല്ല നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ.
അയ്യോടി, നിന്നോട് വന്ന് കോഴി പറഞ്ഞു നിന്റെ കോഴിയുടെ മുട്ട ഞാനാ എടുത്തെന്ന്.
ആ,
അഥവാ കോഴി ഇവിടെ വന്ന് മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മുട്ട മൊത്തം ഞാൻ നിനക്ക് തിരിച്ചു തന്നുവേ തന്നിട്ടുണ്ട്.
അയ്യോ, കണ്ടോ കണ്ടോ ഈ തള്ള പറയുന്നത്. നിങ്ങൾ എപ്പോഴാ തള്ള എനിക്ക് മുട്ട തിരിച്ചു തന്നത്?
നോക്കടി, അത്ര സംശയമാണെങ്കിൽ നിന്റെ വീടിന്റെ നാല് മൂലയ്ക്ക് നീ കുഴിച്ചു നോക്ക്.
അയ്യോ എന്റെ ദൈവമേ, കൂടോത്ര തള്ള.
അയ്യോ കണ്ടാ കണ്ടാ പറഞ്ഞു കേട്ടോ, എന്റെ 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 കാഞ്ഞിരമൂട്ട് വടികുത്തിയപ്പൂപ്പ എന്നെ പറ്റി അനാവശ്യം പറയുന്ന ഇവളൊന്നും ഒരു കാലത്തും രക്ഷപ്പെടല്ലേ. അടുത്ത വർഷം ഉത്സവത്തിന് ഞാൻ ഡബിൾ ലെയറിന്റെ ഒരു മുത്തുക്കുട എടുത്തേക്കാവേ ഈ മത്സരമായി പറയുന്നത്. ഓ, നെഞ്ചത്ത് കൂട്ടിയടിച്ചപ്പോ ഈ മുട്ട അങ്ങ് പൊട്ടിപ്പോയേനെ. സരസ്വതിയേ, ഡി സരസ്വതിയേ, ഇല്ല. വിമലേ, വിമലേ, അതെങ്ങനാ സർക്കാർ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് തൊഴിലുറപ്പ് പദ്ധതി. ഒറ്റ മെനക്കെട്ട് എന്നോട് വഴക്കുണ്ടാക്കാനായിട്ട് ഇരിക്കത്തില്ല. അങ്ങ് പൊക്കോളും, അങ്ങ് പൊക്കോളും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ പുറകിന് നടന്ന് ശല്യം ചെയ്ത എന്റെ സ്വന്തം നിഴലാണെന്ന് നോക്കത്തില്ല, വെട്ടിയാൽ ഞാൻ താഴെ ഇടും. ഞാൻ പറഞ്ഞേക്കാം, എന്റെ നേ- നേരത്തെ എന്റെ നേ- സ്വഭാവം എനിക്ക് തന്നെ പിടിക്കത്തില്ല.
അർസലാപ്പച്ചി ഇങ്ങോട്ട് നോക്കിക്കേ.
എന്തുവാടാ
കൈക്കോട്ട്.
കാര്യം പറ.
കൈ കൊട്ടാനല്ല പറഞ്ഞേ, ഇത് ഞാനിപ്പോ വാങ്ങിച്ചോണ്ട് വന്ന പുത്തൻ കൈക്കോട്ട്.
എന്തോ ഞാൻ ഇതും പിടിച്ച് എഴുന്നള്ളി ഇങ്ങോട്ട് വന്നേതാ ചോദിച്ചത്.
എനിക്ക് രണ്ടിലൊന്ന് അറിയണം. ഒന്നുകിൽ അപ്പച്ചി അളക്കണം, ഇല്ല ഞാൻ അളക്കും.
ഞാൻ തന്നെ അളക്കാൻ, നീ ഇങ്ങോട്ട് കൈപ്പാക്കിന് വാങ്ങി നിക്ക്.
എന്തുവാ?
നിന്റെ പല്ലടിച്ചളക്കുന്ന കാര്യമല്ലയോ?
ആ പല്ലളക്കല്ലേ, എനിക്ക് രാവിലെ പല്ല് തേക്കണം അല്ലേ, അങ്ങനെ അമ്മ വഴക്ക് പറയും.
ഇറങ്ങി പോ, പോ.
ഞാനതല്ല പറഞ്ഞതും, ഈ വേലി മര്യാദയ്ക്ക് ഇവിടുന്ന് ഇളക്കി മാറ്റിക്കോണം.
വേലി തൊട്ട എന്റെ തനി സ്വരൂപം നീ കാണും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ആഹാ, രണ്ടു ദിവസം മുമ്പില്ലാത്ത വേലി ഇന്നെങ്ങനെ ഈ സുപ്രഭാതത്തിൽ ഇവിടെ പൊട്ടിമുളച്ചു?
എന്റെ പറമ്പി വേലി എപ്പ കെട്ടണം എപ്പ കെട്ടണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
ആ, നിങ്ങൾ വേലി കെട്ടേണ്ട കാര്യം എനിക്കറിയാം.
ആ?
ആ, ഇത് ഞാൻ നാട്ടുകാരോടും പറയണം. ഞാനേ ഞാൻ ഒരു പാവപ്പെട്ടവനാ, കൂലിപ്പണിക്കാരനാ. ആഗ്രഹം കൊണ്ട് പണിയുടെ പൈസ മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ഞാനൊരു കാറ് വാങ്ങിച്ചു.
പുതിയ കാറൊന്നുമല്ല, പഴയ കാറ്.
പറയുന്നതിനിടയ്ക്ക് കയറരുത് കേട്ടോ, അതറിയാമല്ലോ, പിന്നെ തന്നെ ഇടയ്ക്ക് കയറി തെറ്റിക്കുന്നത്.
എന്താണ് കളക്ഷൻ പോവോ?
അങ്ങനെ ഞാൻ ആ കാറ് വാങ്ങിച്ചപ്പോഴേ എനിക്ക് ഇതുവഴി വേണം എൻ്റെ വീട്ടിലോട്ട് പോകാൻ, ഇവരുടെ പറമ്പിന്റെ സൈഡിൽ കൂടെ. പക്ഷെ ഞാൻ ആ കാറ് വാങ്ങിച്ചത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കാറ് വീട്ടിൽ കയറ്റാതിരിക്കാൻ ഈ വഴി വേലി വെച്ച് അടച്ചേക്കുവാ.
ആ ആ ആ ആന്നാന്നാന്നാന്ന് ഈ വേലിയിൽ അങ്ങാട്ടം തൊട്ടാ വിനയാ.
ഈ ഇവര് ഇവര് സ്വന്തം അപ്പച്ചിയാ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ പേര് വിനയൻ എന്നല്ല, വിമലെന്നാ.
നിന്റെ പേര് വിളിച്ച് സൂചിപ്പിച്ചതല്ല, ഇതിലെങ്ങാണം തൊട്ടാ നിനക്കത് വിനയാ വിനയാകുമെന്നാ ഞാൻ പറഞ്ഞത്.
അപ്പച്ചി നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ, ഇത് പ്രമാണത്തിലുള്ള വഴിയാ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഓ, പ്രമാണത്തിലുള്ള വഴിയല്ലേ നീ കണ്ടുള്ളൂ.
എന്റെ മനസ്സിൽ കുശുമ്പ് നീ കണ്ടില്ലല്ലോടാ.
ആ വേണ്ട, എന്റെ അച്ഛന്റെ പെങ്ങളായി പോയി. ആ അതുകൊണ്ട് ഞാൻ ആ മര്യാദ കേട്ടോ.
ആണോ? ആ ആ ആ ആ നിന്റെ അച്ഛൻ എന്റെ മുമ്പിൽ ഒന്നും ഇങ്ങനെ ആടത്തില്ലായിരുന്നു.
ആ ആ അച്ഛനൊക്കെ എന്റെ ദൈവമേ, എന്റെ ഇവര് നിങ്ങൾ എന്റെ അച്ഛന്റെ പെങ്ങളായിട്ട് ജനിക്കണ്ടായിരുന്നു.
എന്താടാ എന്താ വേലി പൊളച്ചാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേലി തൊട്ട് കഴിഞ്ഞാൽ നിന്റെ മുട്ടാലി ഞാൻ തല്ലി ഓടിക്കാൻ താഴെ ഇടാ.
ആ എന്റെ മര്യാദക്ക് പേര് പൊളിച്ചു മാറ്റിക്കണം. ഞാൻ ഇത് ഇളക്കും ഞാൻ, ഇളക്കും ഞാൻ.
ആ ആ ആ ആ ആ തുടരുതും തുടരുതും വേലി തുടരുതും.
ആ ആ ഇളക്കും ഞാൻ, ഇളക്കും ഞാൻ. തൊടും തൊടും വലിയ തൊടും.
എന്താടാ?
വിടാൻ വിടാൻ വിടാനാ പറഞ്ഞത്. അപ്പച്ചി വിടാനാ പറഞ്ഞത്.
നീ ആദ്യം വിടാ,
എന്റെ കൈക്കോട്ടെന്ന് വിടാനാ പറഞ്ഞത്.
വിടാനാ പറഞ്ഞത്. യോ
എന്റെ വീട്ടിൽ ഞാനറിയാതെ കല്യാണം നടക്കുന്നത് ആർച്ച് കെട്ടി വെച്ചേക്കുന്നു. ബലൂൺ നല്ലായിരുന്നു.
വിടാ, വിടാനാ വിടാ
അപ്പച്ചി അപ്പച്ചി വിടാനാ പറഞ്ഞേ.
ഏ നീ മേടിക്കുവേ, നീ
എന്റെ കോട്ടെന്ന് വിടാനാ പറഞ്ഞേ.
എടി മത്തിയാടി കിട്ടിയത്, മത്തിയാ കിട്ടിയത്, അയിലയില്ല.
മേടിക്കും. എന്തുവാ? ഒരു മിനിറ്റ്. എപ്പ ഏത് കാലത്ത് എഴുന്നേൽപ്പിച്ച് വിട്ടാലും ഇങ്ങനെ മത്തി മാത്രമേ കിട്ടത്തുള്ളൂ. എനിക്ക് വയ്യ മത്തി തിന്ന് നിന്ന് ഞാൻ മടുത്ത്. ഞാന് മര്യാദയ്ക്ക് തേച്ച് വെട്ടിക്കഴിക്കാൻ ഉണ്ടാക്കാം. ഞാൻ ചെറുക്കനോട്ട് വഴക്കുണ്ടാക്കട്ടെ.
എന്താ പഠിച്ചു?
യോ
അപ്പച്ചി എന്റെ കോട്ടെന്ന് വിടാനാ പറഞ്ഞു. എന്റെ പ്രോപ്പർട്ടി വിടാനാ പറഞ്ഞത്.
പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഇതോ വേണ്ട നിന്റെ തേഞ്ഞത് വേണ്ടാ.
എന്റെ സ്വന്തം സാധനം, എന്റെ സ്വന്തം സാധനം. ആ മര്യാദക്ക് വിടാ.
നല്ല ഒന്നാമത് ഒരു പിച്ചാത്തി വേലി തൊടറാ.
ആ ആ കിട്ടും
ആ
ആ പിച്ചാത്തി പിച്ചാത്തി ഇങ്ങോട്ട് പിച്ചാത്തി ഇങ്ങോട്ട് തരാൻ മനസ്സിലേ, പിച്ചാത്തി ഇങ്ങോട്ട് തരാൻ.
ഞാൻ ഈ ചെറുക്കനെ ഒന്ന് വെട്ടിയിടട്ടെന്ന്
എടി ഇത് മീൻ ഞാനൊന്ന് വെട്ടിയിട്ട് തരാമെന്ന്.
ഒരു രണ്ടേ രണ്ട് കഷ്ണമാക്കിയിട്ട് ഇപ്പൊ ഇങ്ങ് തന്നേക്കാം.
എടി എടാ നീ കിടന്ന് ധൃതി വെക്കാതെ, ഞാൻ ഈ മീൻ വെട്ടി കഴിയുമ്പോൾ അവള് തിന്നെ വെട്ടും. അത് വരെ ഇങ്ങനെ
എന്നാ നെടുകിനെ ഒരു വര
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമയത്തിന് വെട്ടുള്ളതായിരിക്കുമെന്ന് ഞാൻ വെട്ടുന്ന വെട്ട എനിക്ക് വേലി പൊളിക്കാനുള്ളതാണ്.
പോടാ അങ്ങോട്ട്. എന്നാ പെട്ടെന്ന് ഇങ്ങ് തന്നേക്കണേ.
ആ ആ
ആ നീ കിടന്ന് തുള്ളു ഒന്നും വേണ്ട. നീ ഈ ചാടി എഴുന്നള്ളി എന്റെ മുമ്പിൽ വന്നതേ ആര് പറഞ്ഞിട്ടാന്ന് എനിക്കറിയാം.
എന്നാ പറ, ആര് പറഞ്ഞിട്ടാ?
നിന്റെ അച്ഛൻ, അതായത് എന്റെ ആങ്ങള.
തമ്മിപ്പോയി ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞിട്ടാ.
അപ്പൊ അമ്മച്ചി, അമ്മച്ചി അതായത് എന്റെ നാത്തൂന്, അവളെ എന്റെ കൈ കിട്ടണം. കിട്ടിയാൽ
വറക്കാനാന്നോടെ കറി വെക്കാനാന്നോടി?
ഞങ്ങളുടെ അമ്മച്ചിയോ?
അതല്ല ഞാൻ ഈ മീൻ്റെ കാര്യം പറഞ്ഞു, ഞാനത് കയറി ഇടപെടില്ല കേട്ടോ.
വേണ്ട, ഈ മീനും ചട്ടി ഉൾപ്പെടെ ഞാൻ റോഡിലെറിയും. പിന്നെ കൗണ്ടർ പറയാൻ പോയിട്ട് മിണ്ടാൻ പോലും നിങ്ങൾക്ക് വാ തുറക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ എൻ്റെ കോമ്പിനേഷൻ ഇതാ, ഇത് വെച്ച് ഞാൻ കളിക്കും. ഞാൻ
അപ്പച്ചി ഞാൻ മര്യാദയ്ക്ക് പറയാ, വേലി പൊളിച്ച് മാറ്റുന്നുണ്ടോ?
വേലി ഞാൻ പൊളിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
ഏ
വേലി ഞാൻ പൊളിക്കത്തില്ല. നീ എന്റെ അനന്തരം വന്ന് ഞാൻ നോക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
നിങ്ങള് എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ലെവലേശം.
പുളിയുണ്ടോ ഈ കറി വെക്കാനൊക്കെ ഉണ്ട്?
നിങ്ങൾ എന്റെ സപ്പോർട്ടാണോ അതോ നിങ്ങൾ അനന്തരവന്റെ സപ്പോർട്ടാണോ? എനിക്ക് എനിക്ക് അറിയണം ഇത്.
എടി ഞാൻ മീനകത്ത് വെക്കാൻ പുളിയുണ്ടോന്ന്.
പുളിയില്ലാതെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
അയ്യോ അപ്പച്ചി എന്തിനു വർത്തമാനം പറയുക? പുളിയില്ലാതെ മീൻ വെച്ച ഒരു കാശിനും കൊള്ളത്തില്ല.
എന്തോ വിലയാണോ പുളിക്കൊക്കെ?
ആണോ?
എത്ര എന്ന് പറഞ്ഞാ പച്ചവെള്ളത്തിൽ കഴുകി കറിക്കകത്ത് ഇടുന്നത്.
അമ്മ ശരിയാ, പുളിയില്ലല്ലേ. നല്ല മൂവാണ്ടം മാങ്ങ കിട്ടുവാന്നുണ്ടെങ്കിൽ കഷ്ണിച്ചിട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇവിടെ എവിടെ ഇരിക്കുന്ന മൂവാണ്ടനെ
ജോസഫ് സാറിന്റെ മാവൻ നിപ്പുണ്ടല്ലോ, ആകാശം മുട്ട കിണർ നിപ്പുണ്ട്, മാങ്ങ നിപ്പുണ്ടെന്ന് അമ്മാനോട് പറയാ, കയറി പറിക്കാൻ പറ.
എങ്ങനെ കിട്ടാനാടാ? അമ്മാവന് അലമാരിന്ന് താക്കോലെടുക്കാൻ കയറിയിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ താഴെ ഇറക്കിയത്. ഇങ്ങനെ പൊക്കം കണ്ട മുട്ട് പറക്കേടാ.
പക്ഷെ നാട്ടുകാർ പറയുന്ന അപ്പച്ചയെ കണ്ട മുട്ട് പറിക്കുന്നതാണല്ലോ.
ഭയങ്കര ചീഞ്ഞ നാറ്റം ഇപ്പൊ അടിച്ച സാധനത്തിന്റെ.
മീൻ്റെ നമ്മ ഇത് ഞാൻ പൊളിക്കും, ഞാൻ പൊളിക്കും, ഞാൻ പൊളിക്കും, ഞാൻ പൊളിക്കും ഞാൻ.
ആ പൊളിക്കരുത്, പൊളിക്കരുത്. കഴിഞ്ഞോ?
എടി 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 പരിചിലിടാനെ കൊണ്ട് ഒരു പ്ലേറ്റ് ചെടുത്തോട്ട് അടി.
എന്തോ
പരിചിലിടാനൊരു പ്ലേറ്റ് ചെടുത്തോട്ട് ഇടാനെ കൊണ്ട്.
ഈ വിഗ് എടുത്ത് മലർത്തിയിട്ട് അതിനകത്തിട്ട് പറഞ്ഞില്ലേ?
ആ ഞാൻ വിക്കെടുത്ത് മാറ്റത്തില്ല, എന്റെ ആറ്റിറ്റ്യൂഡ് ഇല്ലാതാവും.
ആറ്റിറ്റ്യൂഡോ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ത്രിസന്ധ്യ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിഗ്ഗൂരി പെരക്കകത്ത് വെച്ചിട്ട് മുറ്റത്തൂടെ ഇറങ്ങി ഓലാത്തരുതെന്ന്. ആ സരസ്വതി എന്താ പറഞ്ഞോണ്ട് നടക്കുന്നേ അറിയാമോ?
അതെന്താ എന്തോ?
ഇവിടെ വേറെ രാത്രി വന്നു പോകുന്നുണ്ടെന്ന്.
വിടാനാ പറഞ്ഞത്, വിടാനാ പറഞ്ഞത്, വിടാനാ പറഞ്ഞത്.
നീ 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 വിടത്തില്ല, വിടത്തില്ല.
നിങ്ങൾ ഒരു ചാൺ കയറ്റി വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയേക്കുന്നത്.
എന്തുവാ
ഒരു ചാൺ മുമ്പോട്ട് കയറ്റി വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയേക്കുന്നത്.
എടാ ഈ അപ്പച്ചി അപ്പച്ചി നീ കേക്കേണം. നോക്കടാ, അതിർത്തി ഇതാന്നോ, അതിർത്തി ഇതാന്നോ? ഞാൻ എവിടാടാ വേലി വെച്ചേക്കുന്നത്?
ഇതേ ഇത് പണ്ടത്തെ അതിർത്തി, ഇതല്ല ഒറിജിനൽ അതിർത്തി. ഒറിജിനൽ അതിർത്തി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് നിന്റെ കൂടെ വരേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഇത് എന്റെ വസ്തു, എനിക്കിത് തെളിയിക്കണം.
ആ വന്ന് കാണിച്ചാട്ടെ. വേണ്ടേ, ഇത് കണ്ടോ, ഇത് രണ്ടായിരത്തി പതിനാറിൽ റീസർവേ കിട്ട കല്ലായി.
ആ ഫസ്റ്റ് ഞാൻ ഇന്നലെ അരി അരച്ചപ്പോ കിട്ടിയ അല്ല ഇത്.
ആണോ?
ആ അതാണോ, ഇതാന്നോടാ, ഇതാന്നോ?
തെറ്റിപ്പോയി. അന്നാ അതിനപ്പുറത്തുണ്ട്, വാ. ഇത് ഞങ്ങളുടെ അപ്പൂപ്പൻ ജീവിച്ചിരുന്ന കാലത്തുള്ള കൈത്തോടാ. ഇതുവഴിയാണ് ഞങ്ങൾ പണ്ട് ചാടിക്കടന്നത്. ഇതാണ് അതിരിതാ. ഇതാ
ആ പ്രമാണത്തിനകത്ത് ഇതൊക്കെ മുങ്ങിപ്പോയടാ. നീ എവിടായിരുന്നു നീ?
വേറെ കാണിക്കാം. ഇത് മറ്റേ ചക്കണാപ്പറമ്പിലെ ജോസഫ് വീട് അതാണ് പറഞ്ഞത്.
ഇത്
ഇതോ പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, ഇതല്ല അതിര്. നിങ്ങൾ വെറുതെ കള്ളത്തരം പറയാ അപ്പച്ചി.
എടാ ഇതാ ഇത്
അപ്പച്ചി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല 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 അപ്പച്ചി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പച്ചി ഞാൻ കണ്ടോ, ഇതുവഴി വേണ്ട, ഇതുവഴി വേണ്ട ഒരു കൈവഴി ഉണ്ടായിരുന്നു, ഇതുവഴി ഉണ്ടായിരുന്നു, ഇതുവഴി പോട്ട് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വന്നു.
അല്ല,
ഇല്ല,
പല വഴക്കും ഞാൻ കണ്ടിട്ടുണ്ട്. സറൗണ്ട് സിസ്റ്റത്തിലുള്ള വഴക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഞാൻ
ഇനി ഞാൻ പറയണോ? എനിക്ക് ഒരു കാത്തോ വെള്ളം എടുത്തോണ്ട് തന്നെ ഞാൻ ഇനി പറയണോ? എനിക്ക് വയ്യ ചെറുക്കനോട് മാറി കളിച്ച് എനിക്ക് എനിക്ക് വയ്യ. അതിന്
കുടിക്ക് കുടിക്ക്. നിനക്ക് വേണോടാ വെള്ളം?
എനിക്ക് കുറിച്ചതായോ?
കൈ കഴുകിയിട്ട് കൊടുക്കണേ.
മോനെ വിമലേ, എന്തുവാടാ വിഷയം?
ആ ഞാൻ മീശ മുഖത്തെറിഞ്ഞൊട്ടിച്ച് വെച്ചേക്കുന്നവനെ വിഷയം കണക്ക്. ഇത്ര നേരം എട്ട് നാടും പൊട്ട ബഹളം ഉണ്ടാക്കി കൊല്ലും കൊലയും അല്ലാത്ത എല്ലാം നടന്നിട്ടും ഇപ്പൊ നിനക്ക് ചോദിക്കണം വിഷയം എന്താണെന്നില്ലയോ? ഇത്ര നേരം നിങ്ങൾ മിണ്ടിയോ?
എടാ എനിക്കിവിടെ ഒച്ചയില്ല.
ആ എന്നെ മൈക്ക് മ്യൂട്ടാന്നോ?
അതല്ലെന്ന് അച്ചി വീട്ടിൽ വന്ന് പൊറുക്കുന്ന എച്ചിയല്ലയോ ഞാൻ?
പറ.
അതെന്തൊരു വർത്തമാനമാ അത്. ഏ സ്വന്തം അനന്തരവന്റെ മുമ്പിൽ ചെന്നെ നാണം കെടുത്തില്ലയോ? നിങ്ങളെ ഞാൻ ഈ വീട്ടിൽ അങ്ങനെയാണോ ഞാൻ വളർത്തുന്നത്? നിങ്ങളെ ഞാൻ അങ്ങനെയാണോ ഇവിടെ ചെയ്യുന്നത്? നിങ്ങൾ എന്താ വർത്തമാനം പറഞ്ഞത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഞാൻ വരുത്തിയിട്ടുണ്ടോ?
അയ്യോ, ഇതെന്താ പരിപാടിയായത് സംഭവം?
നീക്കില്ലടാ പറഞ്ഞേ, ഞാനാ നിന്റെ അമ്മയെ വളച്ചോണ്ട് പോയത്, ഇപ്പൊ ഇവളാ എന്നെ വളച്ചോണ്ടിരിക്കുന്നത്.
ഇതേ ഭാര്യയെ പറയുന്നത് കേട്ട് ഇങ്ങനെ പഴം പിഴുങ്ങിയോളം നിന്നാ പോരാ, തിരിച്ചെന്തോലും പറയാൻ പഠിക്കണം അങ്ങോട്ട്. ആ
നിനക്കും എനിക്കും അറിയാത്ത ഒരു ഡിഗ്രി ഇവക്കുണ്ട്,
അതെന്തോ ഡിഗ്രി?
ബികോം കുശുമ്പ.
ആഹാ, അത് ശരി. പക്ഷെ വേറെ കാര്യമുണ്ട്, അമ്മാവനെ ഭയങ്കര ഇഷ്ടമുള്ള ആളാ അമ്മായി.
അതെന്താ?
അത് ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മാവൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ അമ്മാവൻ പണിക്ക് പോകുമ്പോൾ ആ സർവ്വസമയം കണ്ടോണ്ടിരിക്കാനല്ലേ അത്.
അതിനൊന്നുമല്ല, ഞാൻ രാവിലെ പണിക്കിറങ്ങി പോകുമ്പോ തുടങ്ങുമ്പോൾ ഇവള് എന്നോട് വഴക്കുണ്ടാക്കും.
പിന്നെ ആ
ഞാൻ പോയി കഴിയുമ്പോൾ ആ പ്രതിമയോട് ഇവള് വഴക്കുണ്ടാക്കും. വൈകിട്ട് ഞാൻ പണി കഴിഞ്ഞ് വരുന്നിട്ടാണ് ആ വഴക്ക് ഇവള് അവസാനിപ്പിക്കുന്നത്.
ആഹാ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അല്ലെങ്കിൽ രാവിലെ തുടങ്ങിയ വഴക്കിന്റെ കണ്ടിന്യൂറ്റി കട്ടായി പോകുമെന്ന് പറഞ്ഞോണ്ട്.
അത്രയ്ക്ക് ഭീകരയാണോ ഇവര്?
ഇത്രയ്ക്ക് ഭീകരിയാന്നോ?
ആ
ഇവിടെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്താലും നമുക്ക് കുറ്റമാ.
ആണോ?
കഴിഞ്ഞിടയ്ക്ക് പാണ്ടിക്കാരൻ അണ്ണാച്ചിയുടെ കയ്യിൽ നിന്നൊരു നിക്കർ മാറ്റായിരുന്നു.
ആ
അത് തിളങ്ങുന്ന ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു.
ആ
ആ സ്റ്റിക്കർ ഞാൻ കണ്ണാടിയാലെ മാറി ഗ്ലാസ്സിൽ ഒട്ടിച്ചു വെച്ചു.
ആഹാ,
ഇവളത് കണ്ടിട്ട് ആ സ്റ്റിക്കറും വലിച്ചു കീറി, എൻ്റെ നിക്കറും വലിച്ചു കീറി.
അത് ശരി.
ഇത് കേട്ടോ, ആ നിക്കറല്ലത്, ഇവിടെ ഇവിടെ എലാസ്റ്റിക് മാത്രമേ ഉള്ളൂ സംഭവം.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. പിന്നെ മീൻ വെട്ടായിരുന്നപ്പോ കണ്ടായിരുന്നു ഞാൻ.
ഏ
എലാസ്റ്റിക് എലാസ്റ്റിക്.
ഉവ്വ. ആ, ആ.
ആ
എന്താ പിച്ചാത്തി? ഏതാ? ഇത്രയും നേരം നിങ്ങൾ എന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നില്ലേ?
എടി എടി ഈ കുറ്റം പറഞ്ഞിട്ടിരുന്നേടി.
ആ,
എടി എടി അവനാ വഴി നമ്മുടെ ചെറുക്കനല്ലേ, അവനാ ആ വേലി വിളിച്ചിട്ട് അവൻ എന്നിട്ട് കാറത്തിന് പോട്ടെ.
ഈ വത്സല ജീവിച്ചിരിക്കുമ്പം അവൻ കാറും എടുക്കത്തില്ല, ഈ വേലി പൊളിക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. ഞാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. എന്തോ ചെയ്യും നിങ്ങള്?
ഏ ഒരു കാര്യം ചെയ്യ്, നീ മുപ്പത്താറ് കൊല്ലത്തിന് ശേഷം നിന്റെ മുഖത്ത് നോക്കി ഞാനൊരു വർത്തമാനം പറയാൻ പോവാണ്. നീ കണ്ണുരുട്ടി പേടിപ്പിക്കല്ലേ. എടാ ആ വഴി വെട്ടടാ, മറ്റേ ആ വഴി എടുത്ത് പറ്റ.
ഏ വെട്ടട്ടെ.
വഴി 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 വെട്ടടാ, വഴി വെട്ടടാ, നീ വഴി വെട്ടടാ, വഴി വെട്ടടാ.
ആ അമ്മ എന്നെ അടിക്കും. അമ്മ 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 എന്നെ അടിക്കും അമ്മ.
അയ്യോ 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 ചേട്ടാ പൊക്ക് പൊക്ക്
എന്താടി എന്താടി എന്ത് പറ്റി?
അയ്യോ
എന്ത് പറ്റി?
പൊക്ക് പൊക്ക് പൊക്ക്.
അയ്യേ
നിനക്ക് പിടിക്കാൻ എന്താ പറ്റി?
നടു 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 നടുവരെ നടുവേ
നടുവോ? എവിടെ കൊണ്ട് നടാനെ കൊണ്ട് എന്താ പറ്റി? നടു പിടിക്കോ?
നടു നടു അനക്കല്ലേ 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 അനക്കല്ലേ. നോക്കിക്കാതെ നോക്കിക്കാതെ ഒരു വണ്ടി വിളിക്കേട്ടാ.
ഓക്കെ, വണ്ടി വിളിക്കാനോ? വണ്ടി എന്തിനാ വിളിക്കുന്നത്? നമ്മുടെ കുഞ്ഞിന്റെ വണ്ടി ഇവിടെ കിടക്കില്ലേ മോനെ, പോയി കാർ എടുത്തോണ്ട് വാടാ, നമുക്ക് ഇവിടെ ആശുപത്രി കൊണ്ടാ.
അമ്മ.
അത് വേണ്ട അത് വേണ്ട.
അതെന്താ?
ഇത്രയും നേരം ചെറുക്കനെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വണ്ടിക്കകത്ത് കയറുന്നത്.
എടി എടി നിന്നെ നിന്നെ പോലുള്ള ഓളുമാര്, നിന്നെ പോലുള്ള ആൾക്കാര് അയലോക്കത്തുകാർ വണ്ടി വാങ്ങി ഇപ്പോ ഇതുപോലെ വേലി കെട്ടി വെച്ചിട്ട് അതിലെ കയറ്റത്തില്ല.
അയ്യോ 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 അയ്യോ.
നീ ഒരു കാര്യം ഓർത്തോണം, നമുക്കൊന്നുമില്ല ആപത്ത് വരുമ്പോ അയലോക്കത്തുകാർ മാത്രമേ നമ്മളെ നമ്മളെ രക്ഷിക്കാൻ കാണത്തുള്ളൂ എന്ന് ഓർത്തോണം കൂടി വത്സലേ. നീ
അയ്യോ, സത്യം പറഞ്ഞോണ്ടിരിക്കാതെ ആ ചെറുക്കനോട് പെട്ടെന്ന് കാർ എടുത്തോണ്ട് വരാൻ പറ, എന്റെ നടു ശരിയാക്കാന്.
എടി വത്സലെ, നിന്റെ നടുവല്ല ശരിയാക്കേണ്ടത്, നിന്റെ നാക്ക് ആദ്യം ശരിയാക്കേണ്ടത്.
പിന്നെ വലിയ വർത്തമാനം പറയുന്ന ആ ചെറുക്കൻ പുതിയ കാർന്നല്ലോ മേടിച്ചത്, സെക്കൻഡ് ഹാൻഡ് അല്ലയോ
എവിടെ നന്നാവാൻ വേണ്ടിയാടാ ഇത്?
കാറ്.
നീ അവിടെ കിടന്ന് കാറടി.